പഠിച്ചോനെ ഏകദേശം പത്ത് മണി ആവാനായി. ഇതിപ്പോ നേരം വെളുക്കാത്ത പോലെയാണ് പുറത്തേക്ക് ഇറങ്ങിയാൽ അവസ്ഥ. മഴക്കാറോണ്ടുണ്ട് മൂടിയിക്കാണ്. റബ്ബേ, ഈ ഒരു കാലഘട്ടം വല്ലാത്തൊരു കാലഘട്ടമാണ്. എന്താപ്പത്, രാത്രിയാണോ പകലാണോ തിരിച്ചറിയാൻ പറ്റാത്തൊരു ദിവസങ്ങളാണ് കഴിഞ്ഞു പോണത്. ഇങ്ങനൊക്കെ ആവുമ്പോ സ്കൂളൊക്കെ എങ്ങനെ തുറക്കുക, മക്കളൊക്കെ എങ്ങനെ ഇപ്പൊ നമ്മള് പോയ പുറത്തേക്ക് പറഞ്ഞയക്കുക, എനിക്കറിയില്ല റബ്ബേ. ഏതായാലും എന്റെ പേരക്കുട്ടി ഇന്ന് പോകണ്ടോന്ന് അറിയില്ല. ഓളോടൊന്ന് ചോദിച്ചോക്കോട്ടെ. കുഞ്ഞോളെ ഇവിടെ ഒന്ന് വന്നാ. കുഞ്ഞോളെ,
ഉം, തുടങ്ങി വല്യമ്മ. ഇനി എത്തിനാണാവോ വിളിക്കണത്? ഏതായാലും പോയി നോക്കാം. എത്താ വല്യമ്മ ഇങ്ങള് വിളിക്കണേ? എന്തിനാ ഇങ്ങനെ ആർത്തും വിളിക്കണത്? എനിക്ക് എന്റെ മനുഷ്യനിക്ക് മഴയോണ്ട് ഒട്ടും കേൾക്കണില്ല. അതിനിടയ്ക്ക് ഇപ്പൊ നിങ്ങളെ വിളിയും കൂടി മനുഷ്യർക്ക് ഇത് കേൾക്കൂലട്ടോ. എത്തിനാ ഇപ്പൊ നിങ്ങള് വിളിച്ചത്?
പൊന്നാരന്റെ കുഞ്ഞോളെ, ഇന്ന് ഇജ്ജ് പോണില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. എന്തെങ്കിലൊക്കെ പൊന്നോട് ചോദിക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ടെങ്കിലേ പറഞ്ഞ മറുപടി അല്ലല്ലോ ഇപ്പൊ തിരിച്ചുണ്ട് പറയാ. ഇപ്പത്തെ കുട്ടികളൊക്കെ ഒരു കഥേ. അല്ല, ഇന്നിപ്പോ സ്കൂൾ തുറക്കണ ദിവസല്ലേ, എത്താ ഇജ്ജ് നോക്കുക, പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്ക്. നേരം വെളുക്കാത്ത പോലെയാണ്, മഴക്കാറോട് മൂടിക്ക്. ഇങ്ങനെ ആയ എങ്ങനെ നിങ്ങളൊക്കെ സ്കൂളിൽ പോവുക? എന്ത് സമാധാനത്തിൽ ഞങ്ങൾ തന്റെ ഉള്ളിൽ ഇരിക്കുക? വല്ലാത്തൊരു കാലഘട്ടായി. അതുകൊണ്ട് വലിയമാനെ കുട്ടി പോകണ്ടോന്ന് ചോദിക്കാൻ വേണ്ടിട്ട് വിളിച്ചതാണ്.
എത്താ വല്യമ്മ നിങ്ങള് പറയണത്? മഴയായോണ്ട് ഇപ്പൊ സ്കൂൾ തുറക്കാതിരിക്കുവാ. അങ്ങനെയാവുമ്പോ ഈ വർഷക്കാലത്ത് മുഴുവൻ ഇപ്പൊ സ്കൂൾ തുറക്കേണ്ടി വരുമല്ലോ. അതിപ്പോ നടക്കുവാ? ഞാൻ ഏതായാലും പോവാൻ നിൽക്കാണ്. അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ നിങ്ങളൊരു വിളി. ഉം, വല്യമ്മ നമ്മൾ പോവാ. എനിക്ക് നേരമില്ല ഇപ്പൊ നിങ്ങളോട് വർത്താനം പറയാൻ.
അതൊക്കെ ഇജ്ജ് പറഞ്ഞ ശരിയാണ്. മഴ ആയതുകൊണ്ട് ഇപ്പൊ സ്കൂൾ തുറക്കാതിരിക്കൊന്നില്ല. ഇനിയിപ്പോ ഈ ആറു മാസം ഇപ്പൊ മഴ തന്നെ ആവുമല്ലോ, അപ്പൊ അടച്ചിടാനും പറ്റൂല. ഏതായാലും വല്യമാനെ കുട്ടി ഇന്നിപ്പോ തുറക്കണ്ടോ ഇല്ലയെന്ന് ആ വാർത്ത ഒന്ന് കണ്ടിട്ട് പോയാ മതി. എന്നിട്ടൊക്കെ സ്കൂളിലേക്ക് പോയാ മതി. ഏതായാലും ഇജ്ജ് ആ ടി വി ഒന്ന് ഓണാക്കിയിട്ട് ആ വാർത്ത ഒന്ന് കണ്ടോക്ക്. അത് അതിന്റെ മട്ടൻ പോലെ ഒന്ന് പോയിക്കോ.
വല്യമ്മ, എനിക്ക് ഏതായാലും ടി വി തുറന്നിട്ട് വാർത്ത കേൾക്കാനുള്ള സമയമില്ല. നിങ്ങൾ ഏതായാലും വെറുതെ കുത്തർക്കല്ലേ? എത്തിനാ ഇപ്പൊ നിങ്ങളിങ്ങനെ ഇവിടെ കുത്തർക്കണേ? ആ ടി വി ഒന്ന് കണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങളോട് പറയാൻ പോകുമ്പോഴത്തേ. അല്ലാതെ എനിക്ക് നേരമില്ല. ഇനിയൊക്കെ ബുക്കുകളൊക്കെ എടുത്തേക്കാണ്ട്. അതുകൊണ്ട് നമ്മൾ പോവാണ്. നിങ്ങളല്ലേ ഒഴിഞ്ഞ് കുത്തർക്കണേ. നിങ്ങളെന്നെ ടി വി കണ്ടോളി.
ആ അതിപ്പോ കുട്ടി പേരക്കുട്ടി പറഞ്ഞ ശരിയല്ല, ഞാൻ ഇപ്പൊ വെറുതെ കുത്തർക്കല്ലേ. അപ്പൊ ഞാനെന്നാ ടി വി ഓണാക്കിയിട്ട് വാർത്ത ഒന്ന് കേക്കട്ടെ. ഓള് അപ്പോത്തിന് ബുക്കൊക്കെ എടുത്ത് വെച്ചോട്ടെ. ഇനിയിപ്പോ വാർത്തയിൽ സ്കൂളില്ലാന്ന് പറഞ്ഞാൽ എന്റെ പേരക്കുട്ടിയോട് ചെന്ന് പറയും ചെയ്യാലോ. ആ ഇനി ഏതായാലും പോയി ടി വി ഓണാക്കട്ടെ. ഉം ഈ ഒലക്കമത്തെ റിമോട്ടൊക്കെ ഇനി എവിടെ വെച്ചിരിക്കണം? നിങ്ങളാണ് തിരക്കൂടിയിട്ട് റിമോട്ട് വേറെ ടി വി വേറെ ആക്കും. അമ്മ അത് സൈസാളപ്പൊ ഇവിടെ ഉള്ളവര്. ഉം ഏതായാലും കിട്ടി, ഇതൊന്ന് വെച്ച് നോക്കട്ടെ. എത്താ ഇനിയിപ്പോ വാർത്തയിൽ പറയുന്നെന്ന് അറിയില്ലല്ലോ. ഉം പ്രധാന വാർത്തകൾ വായിക്കുന്നത് കുൽസു. അപ്പൊ പ്രധാന വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ എന്റെ പേരാണ് കുൽസു. എത്താ ഈ പെമ്പർന്നോള് പറയണത്? എത്താ പേര് കുൽസു? ഉം ഒന്നാറിന്റെ പെമ്പർന്നോള് അന്റെ പേര് നാളെ അറിയാൻ വേണ്ടിട്ടല്ലേ ഈ രായം വെക്കുമ്പോ ഞാൻ ടി വി തുറന്നു വെച്ചിരിക്കണത്. ഇന്ന് സ്കൂളുണ്ടോ അന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ടി വി തുറന്നു വെച്ചിരിക്കണത്. ഒന്നാറിന്റെ പെമ്പർന്നോള് അന്റെ പേര് പറഞ്ഞ അവിടെ കളിക്കാതെ ജി സ്കൂളിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടോ അന്ന് അറിയിച്ചോ. എന്നിട്ട് എന്റെ പേരെ കൂടെ പറഞ്ഞേക്കാന്. ഈ അല്പം ചെല്ലേ, ബാക്കിയുള്ളവർ വായിച്ചോളുതേ.
പ്രധാന വാർത്തകൾ ഒരിക്കലും കൂടി പറയുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം വളരെ മോശപ്പെട്ട ഒരു ദിവസത്തിലേക്കാണ് കഴിഞ്ഞു പോണത്. ആ പിന്നെ മഴ, ശക്തമായ മഴയും കാറ്റും ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കണം. അത്യാവശ്യ കാര്യത്തിൽ മാത്രം പുറത്തേക്ക് പോകേണ്ടതാണ്. അപ്പൊ ഇന്ന് സ്കൂളും കാര്യങ്ങളൊക്കെ ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും സ്കൂളിലേക്ക് നേരത്തെ കാലത്ത് ചെല്ലണം. പോകുമ്പോ യൂണിഫോമും ബുക്കും ബാഗും എല്ലാതും കൊണ്ടുപോകണമെന്ന് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ജാഗ്രത പാലിക്കണം. രക്ഷിതാക്കൾ പ്രത്യേക ശ്രദ്ധയ്ക്ക് മക്കളെ നല്ലൊരു കോട്ടോ അല്ലെങ്കിൽ സ്കൂൾ ബാഗിലോ ചാക്കിലോ ബുക്കിലോ ആക്കിയിട്ട് സ്കൂളിലേക്ക് എത്തിക്കുന്നതാണ് പറയാനുള്ളത്. ഇവള് വല്ലാത്തൊരു കുൽസ് തന്നെയാണ്. എത്താ പോള് പറഞ്ഞ വർത്താനം? അതിശക്തമായ മഴ ഉണ്ടാകും, കുട്ടികളെ നല്ല ശ്രദ്ധിക്കണം, സ്കൂൾ തുറന്ന് പ്രവർത്തിക്കും, അത്യാവശ്യ കാര്യത്തിൽ മാത്രം പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അപ്പൊ ജോള് പറഞ്ഞതന്നെ. എത്താ പോള് പറഞ്ഞത്? കുട്ടികളെ രക്ഷിതാക്കള് ചാക്കിലോ ബാഗിലോ ചട്ടിയിലോ. അത് ശരി, ഇതെന്താ കളിക്കണ യന്ത്രങ്ങളല്ലേ? അപ്പൊ ഞമ്മളെ മക്കള് ചട്ടിയിലും ബാഗിലൊക്കെ ആക്കിയിട്ട് സ്കൂളിൽ എത്തിക്കാന്. ഇങ്ങനൊക്കെ ആയിട്ട് ഗവൺമെന്റ് ഒരു ലീവ് കൊടുക്കണില്ല മക്കൾക്ക്. എത്ര ഒലക്കമത്തെ ഗവൺമെന്റ് ആണ്. ഇനിയിപ്പോ എന്താണ് അവ കുറിച്ചിന് പറയാനുള്ളത്? എന്നാ പന്നാ പറ, അർത്ഥം കൂടി ഒന്ന് പറഞ്ഞോടെ. പ്രധാന വാർത്തകൾ ഒന്നും കൂടി പറയുകയാണ്. റോഡും പാടും ഒരേപോലെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ വണ്ടി ഓടിക്കുന്ന പ്രത്യേക ശ്രദ്ധയ്ക്ക് നല്ല ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചാൽ ലാസ്റ്റ് തൊടുക്ക് പോയിട്ട് ചാടേണ്ട ഒരു അവസ്ഥ ഇന്നലെ ഉണ്ടാക്കണ്ട, പിന്നെ ഞമ്മക്ക് പണിയാകും. വാർത്ത വായിച്ച് ഞങ്ങൾ കൊഴിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് നേരത്തെ കാലത്ത് മുൻകൂട്ടി പറയാണ്, റോഡും പാടും ഒരേപോലെയാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. അത്യാവശ്യ കാര്യത്തിൽ മാത്രം പുറത്തേക്ക് പോവുക. പ്രധാന വാർത്ത ഒരിക്കലും കൂടി പറയണ, സ്കൂൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. എല്ലാ രക്ഷിതാക്കളും അവരവരുടെ മക്കളെ എല്ലാ സൗകര്യത്തോടെ സ്കൂളിലേക്ക് എത്തിക്കുന്നതാണ്. അതേപോലെ സ്കൂൾ വിട്ടു കഴിഞ്ഞ ശേഷം രക്ഷിതാക്കളോട് തന്നെ പിന്നെ കുട്ടികൾ പറഞ്ഞയക്കേണ്ട ഒരു സജ്ജീകരണം നമ്മൾ സ്കൂൾക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക. പിന്നെ വേറെ ഒന്നും പറയാനൊന്നുമില്ല. അപ്പൊ പ്രധാന വാർത്ത ഇനി രാത്രി എട്ട് മണിക്ക് തുടങ്ങുന്നതാണ്. അപ്പൊ ഇതുവരെക്ക് വാർത്ത നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചത് കുൽസു ആണ്. അപ്പൊ പേര് മറക്കണ്ട, കുൽസു. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ടി വി ആണ് തുറന്നപ്പോ ഇത് വാർത്തയും കഴിഞ്ഞാ. ഏയ് എത്തൊക്കെ പോള് പമ്പർന്നോട് പറഞ്ഞ് വല്ലാത്തൊരു കുൽസു തന്നെയാണ്. എത്തൊക്കെ ഇപ്പൊ മനസ്സിലായ? പുഴുങ്ങിയ മുട്ട തൊളയിട്ടാൽ എങ്ങനെ അതേപോലത്തെ വാർത്ത പോള് വായിച്ചത്. ഇവള് കാരെ പോളെ പൊടിച്ച് നിർത്തി വെച്ചറിയില്ല. ഉം ഏതായാലും ഒരു കാര്യം മനസ്സിലായി, സ്കൂൾ ഏതായാലും ഒന്ന് തുറക്കുന്നുണ്ട്. ഇനിയിപ്പൊ മഴ ഉണ്ടെങ്കിലെന്താ, മഴ പോയാലെന്താ, വെയിൽ അടിച്ചാലെന്താ, വെയിലില്ലെങ്കിലെന്താ, ഗവൺമെന്റ് സ്കൂൾ തുറക്കും. ആ പഠിച്ചോനെ, ഏതായാലും ലോകാവസാനത്തിന്റെ അടയാളം തോന്നുന്നു ഈ കാണാതൊക്കെ. എത്താപ്പാ ഇന്നലൊക്കെ കണ്ടില്ലേ, ഉച്ചക്ക് ഒരു മണിക്ക് ശരിക്കും മഴ പോകാൻ കൊടുത്ത പോലെ കാലാവസ്ഥ. ഞാൻ വിചാരിച്ചു റബ്ബേ ഇതിപ്പോ രാത്രി ആയോന്ന്. അത്ര ഇരുട്ട് നോക്കിയൊരു മായ, ഇടിയാ, വല്ലാത്തൊരു ഇടിയായി പോയി. ഞാൻ പാഞ്ഞു കളിക്കേ ഞാനെന്റെ പേരക്കുട്ടിയോ.
ഉം ഏതായാലും നിങ്ങളെ നാട്ടിലൊക്കെ മക്കളെ മഴ പെയ്യുണ്ടോ? എത്താപ്പാ അവസ്ഥ? എന്തെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിവരം അറിയിക്കോണ്ടേ. ഇച്ചാണ് ഇവിടെ ഇരുന്നിട്ട് ഒരു പൊറുതിയേട്. ഉം നിങ്ങളൊക്കെ വിവരം അറിയുമ്പോ പ്രത്യേക ഒരു സമാധാനം മനസ്സിന്. ഇപ്പത്തെ കാലാവസ്ഥ വളരെ മോശമാണ്. എന്തൊക്കെയാ ഇനി ആയി തീരെന്ന് വെച്ചറിയില്ല. ഏതായാലും പഠിച്ചോനെ എല്ലാരും കാക്കട്ടെ, അത്ര ഞമ്മക്ക് പറയാനുള്ളൂ. ഏതായാലും എന്റെ പേരക്കുട്ടിയോട് പറയട്ടെ സ്കൂളുണ്ടെന്ന്. കുഞ്ഞോളെ, ഇജേ ബാഗും ചട്ടിയും പാത്രം എല്ലാം എടുത്താ സ്കൂളുണ്ടെന്നാ വാർത്തയിൽ പറഞ്ഞിരിക്കണത്. ഇനിയിപ്പൊ മഴ പെയ്താലിപ്പ എന്താ, ഓർക്കിപ്പ എന്ത്? ഉം അതുകൊണ്ട് വലിമാന കുട്ടിയെ കൊടിയും പട്ടിയും എല്ലൊക്കെ എന്തൊക്കെയാ ബാഗിൽ കുത്തിച്ചേരാൻ പറ്റുമോ ഒക്കെ കുത്തിച്ചീരിക്കളാ. ചാച്ചി ഇനി അവിടെ പോയിട്ട് കൊയങ്ങണ്ട. ഇജേ വേഗം പറഞ്ഞാ നോക്കട്ടാ.
ഈ വല്യമ്മാനെ കൊണ്ട് നമ്മൾ സ്വന്തമായി. ഉം. ആ, വല്യമ്മ, ഞാൻ എല്ലാം എടുത്തോണ്ട്. ആ, ഇനി ഇവിടെ നിന്ന് എനിക്ക് തലവേദന കൂടും. ഞാൻ ഏതായാലും വേഗം പോട്ടെ.
ആ ആയിക്കോട്ടെ. ആ പഠിച്ചോനെ, എന്താ പഠിച്ചോനെ, എല്ലാ മക്കളെയും കാക്കട്ടെ. ഇങ്ങനൊക്കെ ആയ അടിച്ചിട്ടാ മതി സ്കൂൾ. എത്തിനാ തുറക്കണത്? എന്നാ ഞമ്മക്കൊരു സമാധാനം ഉണ്ടായിന് പെര കുത്തിറക്കണവർക്ക്. ഇതിപ്പോ മക്കള് പുറത്തും നമ്മളെ ഒത്തുക്കും ആകുമ്പോ എത്ര സമാധാനത്തിൽ നമ്മളൊക്കെ ഇരിക്കുക. എന്റെ റബ്ബേ, എന്റെ പേരക്കുട്ടികൾ ഇനി തിരിച്ചു വരുവോളം എന്റെ നെഞ്ഞത്ത് കല്ല. ഉം ഒരു തിരിച്ച് ഔത്ത് കയറിയാൽ ആ കല്ലുണ്ട് ഇറക്കി വെക്കാൻ പറ്റുള്ളൂ. അതാ ഏതായാലും രാത്രിക്കത്തെ വാർത്ത ഒന്ന് കാണണം. നാളെ ഇനി സ്കൂളുണ്ടോ ഇല്ലേന്ന് അറിയാലോ. ഉം അപ്പൊ മുത്തുമണികളെ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് വേഗം ലൈക്ക് അടിച്ചോണ്ട്. നിങ്ങൾ ലൈക്ക് അടിക്കൂല, കമന്റ് അടിക്കൂല. നിങ്ങൾക്ക് എല്ലാരും ഇപ്പൊ മാത്തുന് ഇഷ്ടമല്ലാണ്ട് അയക്കണം. അതുകൊണ്ടപ്പൊ നിങ്ങൾ ഇങ്ങനൊക്കെ ചെയ്യണമെന്ന് തോന്നണം. അപ്പൊ പൊന്നാരന്റെ മണിക്കക്കല്ലേ അപ്പൊ സ്കൂളൊക്കെ തുറന്ന് പ്രവർത്തിച്ചിരിക്കണ എത്താ മട്ടെന്ന് വെച്ചാൽ അറിയില്ല. ഇപ്പൊ രാത്രിയാണോ പകലാണോന്ന് ചോദിച്ചാൽ ഇക്ക് ഏതായാലും പുടിയാറില്ല, ഇത് എന്താ പറയാണെന്ന്. അങ്ങനെയാണ് കാലാവസ്ഥന്റെ പോക്ക്. സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞപ്പോ സ്കൂളിലൊക്കെ എന്ത് സമാധാനത്തിലപ്പൊ നമ്മളെ പിള്ളേരൊക്കെ പറഞ്ഞയക്കുക, എന്ത് സമാധാനത്തിൽ നമ്മൾ പെരന്റെ ഉള്ളിൽ ഇരിക്കുക. ഏതായാലും സമാധാനക്കേടാണ്. എന്നാ നാട്ടിലൊക്കെ ഇങ്ങനെ ആണോ നിങ്ങളൊന്ന് കമന്റ് ഇട്ടോണ്ടിട്ടോ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാലോ. ഇത് നിങ്ങൾ എന്റെ വീട് ഇങ്ങനെ കാണും പോകും, ചിലര് ലൈക്കും തരൂല, ചിലര് കമന്റ് ഇടൂല, ചിലര് കമന്റ് ഇടും, ചിലര് ലൈക്കും തരും. അങ്ങനത്തെ അവസ്ഥയിലാണ്. അപ്പൊ പൊന്നാരന്റെ മക്കളെ ഇച്ചിനോട് പറയാനുള്ളതേ, ഈ പിന്നെ മഴക്കാലത്ത് എല്ലാരും ഒത്തൊരുമയും നിൽക്കണം, എന്നാലാണ് ഐക്യം ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ഇപ്പൊ നമ്മള് മലപ്പുറം തിരൂരാ അപ്പൊ നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾ ഏത് നാട്ടിലാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ അവിടുത്തെ വിശേഷം അറിയണമെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കണം, എന്നാലേ നമുക്കൊരു സമാധാനം ഉണ്ടാവും. ഇത് നിങ്ങൾ ഒത്തും തരൂല, കമന്റും തരൂല, ലൈക്കും തരൂല. എന്നാ അപ്പൊ ഇനി പൊന്നാരന്റെ മണിക്ക കല്യാണം നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഞാൻ വെറുപ്പിച്ചില്ല. അപ്പൊ അവിടുത്തെ വിശേഷം നിങ്ങൾ ഏത് നാട്ടിലാണ് ഇരിക്കണം, അവിടുത്തെ വിശേഷം, അവിടെ മഴ ഉണ്ടോ, കാറ്റുണ്ടോ, ഇടിയുണ്ടോ, എന്തൊക്കെയുള്ളതൊക്കെ നിങ്ങൾ കമന്റിലുണ്ട് അറിയിച്ചോണ്ടി. പിന്നെ ലൈക്കും തരണ്ട, ഇനി അയിക്കൂടെ നീ കമന്റ് എഴുതുമ്പോ ലൈക്ക് ഇടാൻ മറക്കാൻ നിൽക്കണ്ട. അപ്പൊ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ കുഞ്ഞു മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോ എല്ലാവരും ശ്രദ്ധിച്ചോണ്ടി, നമ്മളെ തള്ളാരും നല്ലോണം ശ്രദ്ധിച്ചിട്ട് മക്കളെ പറഞ്ഞയച്ചോണ്ടി. പിന്നെ പുതുക്കത്തിലൊന്നും വണ്ടിക്കാരൊന്നും ഏൽപ്പിച്ചണ്ട, നമ്മളെന്നെ കൊണ്ടാക്കുക കൊണ്ടുവരിക, അതിനൊക്കൂല. ഈ മഴ ഒന്ന് ഒതുങ്ങണ വരെയൊക്കെ ഒന്ന് നമ്മളൊക്കെ കൊണ്ടായി കൊണ്ടോളി. അപ്പൊ പൊന്നാരന്റെ മാണിക്ക കല്യാണ നമ്മൾ അസ്സലാമു അലൈക്കും. ഇനി നമ്മള് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ ഒരിക്കലും കൂടി അസ്സലാമു അലൈക്കും കേട്ടോ.